മുകേഷിനെതിരെ ഉയർന്ന ആരോപണമാണ്. MUKESH MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. ഗവർണർക്കടക്കം പരാതി നൽകാനും പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട്. ഇടത് ക്യാമ്പുകളിലും MUKESH മാറി നിൽക്കട്ടെ എന്ന അഭിപ്രായമുണ്ട് എന്നാണ് അറിയുന്നത്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാൻ BJPയും നീക്കം നടത്തുന്നുണ്ട്. പ്രതിഷേധം ശക്തമായതോടെ CPM കൊല്ലം ജില്ലാ നേതൃത്വം പ്രതിരോധത്തിലാണ് എന്നും അറിയുന്നു. ശാലിനി തന്നെയാണ് വിവരങ്ങൾ നൽകുക. ശാലിനി നേരത്തെ അത് പറഞ്ഞു തുടങ്ങിയതുമായിരുന്നു. എങ്ങനെയാണ് ഈ MUKESH MLA സ്ഥാനം രാജിവെക്കണം, MLA സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം എത്ര ശക്തമായി ഉയർത്താൻ തുടങ്ങുന്നു? ഒപ്പം കൊല്ലം കേന്ദ്രീകരിച്ചും എങ്ങനെയാണ് ഇതിന്റെ പ്രതിഷേധങ്ങളും മറ്റും?
ഇതിൽ സമ്മർദ്ദമേറ്റുന്ന ഒരു കാര്യം ശാലിനി, ഒരു കാര്യം കൂടി പറയാൻ, ഇത്തരം ആരോപണം ഉയർന്ന ഉടൻ തന്നെ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും രാജിവെച്ചു കഴിഞ്ഞു.
അതെ.
അത് തന്നെയാണ് വീണ പ്രദീപ് പിള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം തൊട്ടു പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇടതുപക്ഷത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള കല്ലുകടികളും ഇടതുപക്ഷത്തിനുള്ളിലെ ചില പ്രമുഖരായിട്ടുള്ള വനിതാ നേതൃത്വമൊക്കെ മുന്നോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു, പരാതിയുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുള്ളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു MLAക്കും ഒരു ഇടത് MLAക്ക് കൂടി ഒരു ക്ഷീണം ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യം വരുന്നത്. മുകേഷിനെതിരായിട്ടുള്ള ആരോപണത്തിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം സമരം ശക്തമാക്കാൻ ഒരുങ്ങുന്നത്. തിരുവനന്തപുരം ജില്ലയിലടക്കം കടുത്ത രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ, യുവജന സംഘടനകൾ, മഹിളാ സംഘടനകൾ അടക്കമുള്ളവർ. അതേസമയം തന്നെയാണ് കൊല്ലം കേന്ദ്രീകരിച്ചും, ഇപ്പോൾ നിലവിൽ കൊല്ലത്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് MUKESH. അതുകൊണ്ട് തന്നെ കൊല്ലത്തെ വീട് കേന്ദ്രീകരിച്ചടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഗവർണറെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ എന്നുള്ളതാണ്. ഈ ഒരു രാജി വാങ്ങണം, കാരണം ഇത്തരത്തിലൊരു ആരോപണ വിധേയനായി കൃത്യമായി തന്നെ ആരോപണം പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് ചില ഇരകൾ പുറത്തേക്ക് വരുന്നു, മറുഭാഗത്ത് ആ സ്ഥാനത്ത് തുടരുന്നതിനോട് യോഗ്യതയല്ല അല്ലെങ്കിൽ യോഗ്യനല്ല അദ്ദേഹം എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പ്രതിഷേധം ഇപ്പോൾ ശക്തമാകുന്നത്. എന്തായാലും ഗവർണറെ സമീപിച്ചാൽ ഗവർണർ ഇക്കാര്യത്തിൽ എന്ത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഞങ്ങളുടെ കൈകളെല്ലാം ശുദ്ധമാണ് എന്ന് പറയുന്ന ഇടത് സർക്കാരിനുള്ളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു സ്ഥലം MLAക്കെതിരെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രമുഖമായിട്ടുള്ള ഒരു പാർട്ടി, ഭരണ പാർട്ടിയുടെ തന്നെ ഒരു MLAക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാകുന്നത്. പ്രതിപിള്ള ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് ആരോപണം ഉന്നയിച്ച സമയത്ത് തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ആ ഒരു ചുമതലയിൽ നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടാൻ തയ്യാറായൊരു വ്യക്തി നമുക്ക് മുന്നിൽ മാതൃകയായിട്ടുണ്ട്. സംവിധായകൻ കൂടിയായിട്ടുള്ള രഞ്ജിത്ത്. തൊട്ടു പിന്നാലെയാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് സിദ്ദിഖും മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായും അത്തരത്തിലൊരു രാജിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് വരും ദിവസങ്ങളിൽ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം കടക്കുമെന്നുള്ളതിൽ സംശയമില്ല. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തീരുമാനിക്കുന്നത്. അതേസമയം തന്നെയാണ് ഈ ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൊല്ലം ജില്ലാ കമ്മിറ്റിയും കടുത്ത പ്രതിരോധത്തിലേക്കായിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. CPM ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് മുകേഷിന്റെ ചില ഇടപെടലുകൾ, MUKESH MLA ആയതിനു ശേഷമുള്ള ചില പരാമർശങ്ങളും പ്രവൃത്തികളും ഒക്കെ തന്നെ CPM ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ മുൻപും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്, വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് പോയിട്ടുമുണ്ട്.
റൈറ്റ്
സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ CPM-നുള്ളിൽ, CPM ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ പൊട്ടിത്തെറി. ആ കാര്യങ്ങളടക്കം വരും ദിവസം CPM-ന്റെ സംസ്ഥാന സമിതി അടക്കം.
റൈറ്റ് റൈറ്റ് ശാലിനി പറഞ്ഞതാണ് ഇതിലെ ഏറ്റവും പ്രസക്തമായ കാര്യം. കാര്യം ഈ MUKESH ഇതിനകം തന്നെ പാർട്ടിക്കുള്ളിലും പുറത്തും തൻ്റെ പെരുമാറ്റം കൊണ്ടും പ്രസംഗം കൊണ്ടും ഫോൺ വിളി കൊണ്ടും എല്ലാം ശത്രുക്കളെ ഇഷ്ടം പോലെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ കൃത്യമായ ഒരു ആരോപണം വരുമ്പോൾ സമ്മർദ്ദം ഏറുന്നതും വ്യക്തമാണ്. ഇതിൽ പക്ഷേ വേറെ മറ്റൊരു പ്രസക്തമായൊരു കാര്യം, ഈ WCC എന്നുള്ളൊരു സംഘടന, ആ കൂട്ടായ്മയുടെ ഒരു പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിച്ചു എന്നുള്ളതാണ്. അത് തുടങ്ങി വെച്ചവരൊക്കെ ഇപ്പോൾ അതിൻ്റെ ഒപ്പം ഉണ്ടോ എന്നുള്ള ചോദ്യം വേറെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ WCC ഉയർത്തിയ വിഷയങ്ങൾ, മുഖ്യമന്ത്രി അടക്കം കണ്ട് ഉന്നയിച്ച പരാതികൾ, അതെല്ലാം ശരിയായിരുന്നു, അതിന് പ്രസക്തിയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെ വെച്ചിട്ട് കാട് കയറി ഇതിനെ മസാലവൽക്കരിക്കുന്നതിന് പകരം അവർ ഉയർത്തിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുക, ഒരാളെ മാറ്റി നിർത്തുക സിനിമയിൽ നിന്ന് തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങൾ, അവിടെ ജോലി സ്ഥലത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ, അതിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ളത്
അതാണ് ഈ കിളിപ്പെടുത്തുന്ന കഥകളിൽ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കാതെ അത് മാത്രം ആലോചിക്കുക. തീർച്ചയായും അതിലൊരു നടപടി വേണം, അത് വളരെ പ്രധാനപ്പെട്ടതും തന്നെയാണ്. പക്ഷെ അതല്ല, അതിനൊപ്പം തന്നെ സ്ത്രീകളല്ലാതെ നേരിടുന്ന തൊഴിൽ രീതിയിൽ നേരിടുന്ന മറ്റ് അസ്വസ്ഥതകളുണ്ട്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും വേതനം കുറയുന്നതും ഒക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ചർച്ച ചെയ്യപ്പെടണം. മാത്രമല്ല, ഈ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഈ നടന്മാരിൽ മാത്രമല്ല ഒതുങ്ങി നിൽക്കുന്നത് എന്നുള്ളതും, അത് താഴേക്കിടയിലേക്ക് പോയാൽ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പുരുഷന്മാരിലേക്കൊക്കെ നീളുന്ന ഒരുപാട് മൊഴികളും പരാതികളുമുണ്ട്. ഓക്കെ, അതെല്ലാം നമുക്ക് ചർച്ചയിലേക്ക് വരേണ്ടതാണെന്നുള്ളതും സൂചിപ്പിക്കുകയാണ്.
ഇപ്പോൾ
അമ്മയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ വന്നാൽ നന്നാകും എന്നുള്ള അഭിപ്രായമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും WCCയിൽ ഉള്ള സ്ത്രീകളെ തന്നെ ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പക്ഷേ ഇതിനെ അമ്മ നേതൃത്വം ശക്തിപ്പെടുത്തിയാൽ മതിയാകും.
വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു നിർദ്ദേശമാണല്ലോ അമ്മയുടെ തലപ്പത്തൊരു സ്ത്രീ വന്നാൽ.